Zion Classics T V news time.
നമസ്കാരം, Zion Classics T വിയിലേക്ക് സ്വാഗതം. ന്യൂമോണിയ ബാധിച്ച് മാനന്തവാടി രൂപതാംഗമായ യുവ വൈദികൻ അന്തരിച്ചു. ന്യൂമോണിയ ബാധിച്ച് ചികിത്സയിലായിരുന്ന മാനന്തവാടി രൂപതാംഗമായ യുവ വൈദികൻ അന്തരിച്ചു. ഫാദർ വർഗീസ് കൊല്ലംകുന്നേലാണ് നിത്യസമ്മാനത്തിന് വിളിക്കപ്പെട്ടത്. മുപ്പത്തിയേഴ് വയസ്സായിരുന്നു പ്രായം. ന്യൂമോണിയ ബാധിച്ചതിനെ തുടർന്ന് കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഹൃദയത്തിൽ ബ്ലോക്ക് ഉണ്ടായിരുന്നതിനാൽ ആൻജിയോപ്ലാസ്റ്റിക്ക് വിധേയനായിരുന്നു. ആരോഗ്യനിലയിൽ പുരോഗതിയുണ്ടായി അദ്ദേഹം സംസാരിക്കാൻ തുടങ്ങിയിരുന്നുവെന്നും പിന്നീട് പെട്ടെന്ന് ഹൃദയാഘാതം സംഭവിക്കുകയായിരുന്നുവെന്നും രൂപതാവൃന്ദങ്ങൾ അറിയിച്ചു. കുന്നലാടി ഫാത്തിമ മാതാ ഇടവാംഗമായ ഫാദർ അനൂപ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് ജൂലൈ ഒൻപതിനാണ് ജനിച്ചത്. രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ ഇരുപത്തിയൊൻപതിന് തിരുപ്പട്ടം സ്വീകരിച്ചു. പയ്യമ്പള്ളി, തരിയോട്, ബോയ്സ് ടൗൺ, നിലമ്പൂർ എന്നിവിടങ്ങളിൽ സഹവികാരിയായും ബോസ്പര, കല്ലുമുക്ക് എന്നീ ഇടവകളിൽ വികാരിയായും സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നീലഗിരി ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ അസിസ്റ്റന്റ് ഡയറക്ടറായും സേവനം ചെയ്തിട്ടുണ്ട്. ആറാട്ടുപാറ ഇടവകയുടെ ഉത്തരവാദിത്വവും നീലഗിരി ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ ഡയറക്ടർ സ്ഥാനവും പുതുതായി ഭാരമേൽപ്പിക്കപ്പെട്ടിരിക്കുകയാണ് ആകസ്മിക വിയോഗം. മൃതസംസ്കാര ശുശ്രൂഷകൾ നാളെ വ്യാഴാഴ്ച ഉച്ചയ്ക്ക് രണ്ടിന് ദ്വാരക പാസ്റ്ററൽ സെന്ററിൽ ആരംഭിക്കും.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.